ത്തിന്റെ മകൾ എന്നർത്ഥമാണ് യഥാർത്ഥ പേര്. ശരിക്കും പറഞ്ഞാൽ പേരിട്ട പേര് കാളി എന്നാണ്. കറുത്ത നിറമായതുകൊണ്ട് കാളി എന്ന് പേരിട്ടു. പിന്നീടാണ് മറ്റ് സംജ്ഞകളൊക്കെ വന്നത്. എന്തായാലും പ്രിയമുള്ളവരെ, ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. ബ്രഹ്മദേവൻ ചോദിച്ചു, മക്കളെ നീ എന്തിനാ ഇങ്ങനെ തപസ്സിക്കുന്നത്? നിന്റെ അച്ഛൻ വലിയ സമ്പത്തുള്ളവനാണ്, അധികാരമുള്ളവനാണ്, നിന്റെ ഏതൊരാഗ്രഹവും നടത്തിത്തരാൻ ശേഷിയുള്ളവനാണ്, മനസ്സുള്ളവനാണ്. പിന്നെ നീ എന്തിനാണ് ഇങ്ങനെ ഈ കൊച്ചു പ്രായത്തിൽ ഇങ്ങനെ കഠിനമായ വ്രതം എടുക്കുന്നത്? പറഞ്ഞു, ബ്രഹ്മദേവ, എൻ്റെ അവസ്ഥ ഇതാണ്, എൻ്റെ ഈ നിറമാണ് എനിക്ക് പ്രശ്നം, അതുകൊണ്ട് എനിക്കിത് മാറ്റിയിട്ട് നല്ല നിറം തരണം. അത്രയേ ഉള്ളൂ, ഇപ്പം ശരിയാക്കി തരാം. അദ്ദേഹം തന്നെ കമണ്ടലുവിൽ നിന്ന് ജലമെടുത്ത് മന്ത്രോച്ചാരണത്തോടുകൂടി പാർവതിയുടെ ശിരസിലൂടെ ഒഴിച്ചു എന്നാണ്. അങ്ങനെ തൊലിപ്പുറത്ത് വീണിടത്തൊക്കെ, അല്ലെങ്കിൽ ആ തൊലിയുടെ നിറം പതുക്കെ കറുപ്പ് മാറി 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 ഗൗര നിറം വന്നു എന്നാണ് പുരാണം. എന്താ ഗൗരം എന്ന് പറഞ്ഞാൽ അറിയത്തില്ലേ? ഗൗരം, ദൈവമേ, ഗൗരം എന്ന് പറഞ്ഞാൽ സ്വർണം. ഗൗരം സ്വർണം, സ്വർണത്തിന്റെ നിറം വന്നതുകൊണ്ട് ഗൗരി എന്ന് പേര് വീണു. അന്ന് മുതലാണ് ഗൗരി പേര് വീഴുക. അപ്പോൾ ഗൗരം എന്ന് പറഞ്ഞാൽ സ്വർണമാണ്. സ്വർണത്തിന്റെ നിറത്തോടു കൂടിയവൾ ഗൗരി. ബഹുബ്രീഹി സമാസം. ഇനി അതോടെ വേണം പറഞ്ഞു തന്നെ. സ്കൂളിൽ പഠിപ്പിച്ച സാറന്മാർക്കൊക്കെ അറിയാം പണ്ടത്തെ. ഇപ്പോഴത്തെ ടീ പഠിപ്പ് സാറില്ലല്ലോ, ടീച്ചറല്ലേ കൂടുതലും. ഒരു ടീച്ചർ രണ്ട് പിള്ളേർ തമ്മിൽ തല്ലുണ്ടാകുന്നുണ്ട്. ഒരു സാറ് രണ്ടിനെയും പറഞ്ഞു വിട്ടു, വഴക്കൊക്കെ പറഞ്ഞു. രണ്ട് പിള്ളേരും ചെന്ന് വീട്ടിൽ പറഞ്ഞു. അവരച്ഛനും അമ്മയും കൂടെ സർക്കിളിനെ പോയി പറഞ്ഞു. സർക്കിളിൽ പിടിച്ച് രണ്ട് ദിവസം ഓഫീസിൽ ഇരുത്തി അവസാനം അമ്പത് രൂപ പിഴ. എന്തിനാണ്? തല്ലുണ്ടായ കുഞ്ഞുങ്ങളെ നേരെ മാർഗത്തിൽ പറഞ്ഞു കൊടുത്തില്ല. ഇതാണ് ഇന്നത്തെ കാലം. നമ്മളൊക്കെ എത്രയോ അടി മേടിച്ചിരിക്കുന്നു. അതുകൊണ്ട് ദോഷമൊന്നും സംഭവിച്ചിട്ടില്ലുണ്ടോ അധ്യാപകരുടെ കൈ കൊണ്ട് അടി മേടിച്ചതിന്? പക്ഷെ ഇപ്പം എല്ലാം തലതിരിഞ്ഞു. ഇപ്പം പിള്ളേർ ഇങ്ങോട്ട് അടിച്ചു തുടങ്ങി. എന്തായാലും അങ്ങനെ ഗൗരിയായി. പക്ഷെ ഈ ശരീരത്തിലെ കറുപ്പ് പതുക്കെ ഉറഞ്ഞുകൂടി ഒരു ചെറിയ ഭാഗമായി അവിടെ നിന്നു. അങ്ങനെ സന്തോഷത്തോടുകൂടി ഗൗരി കൊട്ടാരത്തിലേക്ക് പോയി. പക്ഷെ ഈ കറുപ്പ് എവിടെ പോകണ്ട, എന്ത് ചെയ്യും? ഈ കറുപ്പ് വന്നത് എങ്ങനെയാണ്? പാർവതിയുടെ ശരീരത്തുണ്ടായിരുന്ന കറുത്ത നിറം ബ്രഹ്മദേവൻ ജലമൊഴിച്ചപ്പോൾ ഉറഞ്ഞുകൂടിയിരിക്കുന്ന കറുപ്പാണ്. ആ കറുപ്പ് എന്തിന് വിരോധമായിട്ടാണ് വന്നത്? വിവാഹത്തിന് തടസ്സം നിൽക്കും എന്നുള്ള ഭാവമായിരുന്നു അല്ലേ? അല്ലെങ്കിൽ നിന്നെ കല്യാണം കഴിക്കത്തില്ല, നിനക്ക് ഈ ഇങ്ങനെ നിന്ന് പോകത്തേ ഉള്ളൂ, അങ്ങനെ ഇങ്ങനെ. അപ്പൊ കല്യാണത്തിന് തടസ്സം വരും എന്നുള്ള ഒരു ഭാവം.